ഹലോ സുഹൃത്തെ, ഞാൻ പിന്നെ അന്ന് ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് പിന്നെ രണ്ട് ഇതാ വന്നു. ഒന്ന് പിന്നെ കുട്ടികളുണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ദുരന്തം കൊണ്ടുപോകുന്നില്ല പോസ്റ്റും, തൊട്ട താഴെ ഇങ്ങനെ ഈ വൈഫ് പിന്നെ മുലപ്പാൽ കൊടുക്കുന്നില്ല പോസ്റ്റും വന്നപ്പോൾ ഞാനെന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാനതിന് മറുപടി തന്നത്. കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും.
അടുത്ത ആൾ അപ്പോളജൈസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. baburaj എന്താണ് വാണിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരാളാണേ. ആളിപ്പോ മാപ്പുമായിട്ട് വരികയാണ്, എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ, വീട്ടുകാർ പുറത്തിറങ്ങണ്ടെന്ന് പറയുന്നത്, ഞാൻ പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും സംഭവിക്കുന്ന അറിയില്ല, എന്നോട് മാപ്പാക്കണം. ഓക്കെ, ആള് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് എന്തോ ഒരുപാട് ആളുകൾ കുട്ടികളെ പ്രസവിച്ചിട്ടത് കൊണ്ട് ഒരു സമുദായത്തെ കുറിച്ചാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഈ അവസ്ഥ ഉണ്ടായത്, ഈ ഒരു landslide ഉണ്ടായത് എന്ന രീതിയിൽ ഒരാൾ കമന്റ് ഇട്ടു, അല്ലെ പോസ്റ്റ് ചെയ്തു. അതിന്റെ അടിയിൽ തന്നെ ഒരാള് ഇങ്ങനെ ഒരാൾ പറയാണ്, Wayanad ടിലുള്ള കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ വൈഫ് തയ്യാറാണ്, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും മലയാളികൾ ചേർത്ത് പിടിച്ചത് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം ശരിക്കും സന്തോഷത്തിൽ കണ്ണുനീര് പോലും ഒഴുകിയിട്ടാണ് നമ്മളത് കാണുന്നത് അല്ലെ. അങ്ങനെ ഒരു സ്ത്രീ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മളെ അമ്മമാരെയാണ് ചിന്തിക്കുന്നത് അല്ലേ? നമ്മൾ അമ്മമാരെ തന്നെയാണ് മനസ്സിൽ കാണുക. ഇയാൾക്ക് പെട്ടെന്ന് തോന്നിയ എന്താ വെച്ചിട്ടാ, ഇവന്റെ വൈഫ് ജേഴ്സി പശു ആണോ എന്നാണ് ആള് കമന്റ് ഇട്ടത്. ആള് കമന്റ് ഇട്ടതോട് കൂടിയിട്ട് കേറി പൊങ്കാലയാണ്. ആളുടെ ID കേറി പൊങ്കാലയിട്ട് അയാൾ അന്ന് പോസ്റ്റ് ചെയ്ത ആ ID delete ആയി പോയ ഒരവസ്ഥയിൽ എല്ലാവരും കണ്ടതാ. അതുകൂടാതെ അതേ സമയത്ത് തന്നെ ഒരുപാട് നായ്ക്കളെ ഇങ്ങനെ നമ്മൾ ഇതേപോലെ പിടിച്ചു, സോറി നായ്ക്കൾ എന്ന് വിളിക്കാൻ പാടില്ല, ഒരു സ്നേഹമുള്ള ജീവിയാണ് അത് എന്ന് എന്നോട് പലരും പറയുന്നു. പിന്നെ ഞാൻ എന്ത് വിളിക്കണം എന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് വിളിക്കുമ്പോൾ വൈകാരികമായിട്ട് നമ്മൾ പറയുന്നത് കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു പോയതാണ്. അതിനേക്കാളല്ല എന്ന് പറഞ്ഞ കാര്യമില്ല, വളരെ മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ജീർണിച്ച ചിന്താഗതിയുള്ള കുറച്ച് തീട്ടം, അങ്ങനെ പറയാലോ അല്ലെ. അങ്ങനെ baburaj വാണിയമ്പലം എന്ന് പറയുന്ന ഈ തീട്ടം ഇപ്പൊ ഇതാ മാപ്പുമായിട്ട് വരികയാണ്. എന്തായാലും കേൾക്ക് കുറച്ച് കേൾക്കാനുണ്ടേ.
അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല. ഇനി വേണമെങ്കിൽ എൻ്റെ പിന്നെ ഇതിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ എല്ലാത്തിനും അങ്ങനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ ഇത് കണ്ടപ്പോഴേക്ക് ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പം അതിനപ്പം മറുപടി വിട്ടതാണ്.
ഓക്കെ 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 അത് കണ്ടപ്പോ പെട്ടെന്ന് സങ്കടം തോന്നിയിട്ട് അപ്പൊ തന്നെ മറുപടി ഇട്ടതാണെന്ന്. എന്ത് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഫേസ്ബുക്ക് ഒന്നും ഉപയോഗിക്കാൻ അറിയാത്ത കുറെ തന്തപ്പിടീസ് ഉണ്ട്. അതായത് അമ്മാവൻ എന്ന് പറയുന്ന ആ ഗണത്തിലും കൂടി നിങ്ങൾക്ക് പെടുത്താൻ കഴിയില്ല, അതിനേക്കാളൊക്കെ എത്രയോ വേറെ എന്തെങ്കിലുമൊക്കെ പറയാം. ഓക്കെ, അങ്ങനെയുള്ള ഈ തന്തപ്പിടികൾക്ക് ഇങ്ങനെ മൊബൈൽ ഫോൺ കൊടുത്തു വിടാതിരിക്കുക. വീട്ടുകാരോടാ പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ അറിയില്ല, ഏത് സന്ദർഭത്തിൽ എന്ത് സംസാരിക്കണം എന്നറിയില്ല. ആരെങ്കിലും തമാശയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയോ, അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് എൻ്റെ ഭാര്യ പാല് നൽകാൻ തയ്യാറാണ്, മുലപ്പാല് നൽകാൻ തയ്യാറാണ് എന്ന് ആരെങ്കിലും തമാശയ്ക്ക് പറയോ? ആരും പറയില്ല. പക്ഷെ അത് കണ്ട് ഞാൻ ഭയങ്കര മനസാക്ഷിയുള്ള ആളാണ്, എനിക്ക് അങ്ങനെയൊന്നും തോന്നാറില്ല, അത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കമന്റ് ഇട്ടതാണെന്ന്. എന്തും പറയാനാണ് ഇയാളെ കൊണ്ടൊക്കെ ഇങ്ങനെ കുറെ സാധനങ്ങൾ. ഈ മാപ്പ് കാലി പിടിച്ചിട്ട് പറയാം, എവിടെ വേണമെങ്കിലും വന്ന് പറയാന്നൊക്കെ പറയുന്നുണ്ട്. മാപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ 3.5 കോടി ആളുകളുണ്ട്, അവരെ അടുത്തൊക്കെ പോയിട്ട് മാപ്പ് പറയാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങളെല്ലാവരും ആ Wayanad ഇന്റെ കൂടെ തന്നെയാണ്. വളരെ വിഷമ ഘട്ടത്തിലൂടെ കടന്നുപോയതാ. ആ ഒരു ചേച്ചി അങ്ങനെ, അല്ലെങ്കിൽ ആ അമ്മ ചേച്ചി എന്ന് അവരെ ആ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായ ആ ഒരു ചേച്ചിയെ ചേച്ചി എന്ന് വിളിക്കാൻ പറ്റില്ല, ആ അമ്മ, ആ അമ്മയെ കളിയാക്കിയവനൊന്നും നമ്മളെ സമൂഹം വെറുതെ വിടുന്ന എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അതിൻ്റെ യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പിറ്റേന്ന് തന്നെ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൽ ഈ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പ് തന്നെ പറയുക, അല്ലെങ്കിൽ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയുക, എന്താ ഞാൻ ചെയ്യുക, എനിക്കതല്ല യാതൊരു നിവൃത്തിയുണ്ടായില്ല. ഞാനിപ്പോൾ സത്യം പറയുകയാണ്, ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. എൻ്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാണ്. കാരണം എല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാം. അതുകൊണ്ടാണ് മാപ്പ് മാപ്പ് എല്ലാവരോടും.
എല്ലാരോടും മാപ്പ് മാപ്പ് മാപ്പ്. വീട്ടുകാർ പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നാര ചേട്ടാ പുറത്തിറങ്ങണ്ട. കാരണം നിങ്ങൾക്ക് അറിയില്ല നിങ്ങളിപ്പോ ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് അബദ്ധം പറ്റിയതായിരിക്കാം, എന്തോ ആവട്ടെ, അബദ്ധം പറ്റിയതായിരിക്കാം. ചിലപ്പോ ചില ആളുകൾ മാപ്പ് പറഞ്ഞതിലൊക്കെ സമ്മതിക്കും. പക്ഷെ ആ സ്ത്രീയെ ഞങ്ങൾ അമ്മയെ പോലെ കാണുക. അതെ, നിങ്ങൾ മനസ്സിലാക്കണം, Wayanad ടിലുള്ള ആ അമ്മ ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക്, കൈക്കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കാൻ തയ്യാറായ ആ ചേച്ചിയെ ഞങ്ങൾ അമ്മയായിട്ടാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ അമ്മയുടെ സ്ഥാനത്തുള്ള ഒരാളെ ആരെങ്കിലും മോശം പറഞ്ഞാൽ നമ്മൾ മിണ്ടാണ്ടിരിക്കുകയോ? മിണ്ടാണ്ടിരിക്കില്ല. നിങ്ങളുടെ വീട്ടുകാർ പറയുന്നത് പോലെ തന്നെ മിണ്ടാണ്ട വീടിനകത്ത് ഇരിക്കുക, പുറത്തിറങ്ങരുത്. ഇതിപ്പോ ഞാൻ ചിലപ്പോ എന്റെ മുന്നിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല. കാരണം നിങ്ങളത് തെറ്റ് പറഞ്ഞു, അയാൾ ബുദ്ധിയില്ലാത്ത ആള്, പ്രായമായിട്ടൊരാള് പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ചിലപ്പോൾ ഒഴിവാക്കി തരും. പക്ഷെ ഞാൻ ഒഴിവാക്കുന്നത് പോലെയല്ല, മറ്റുള്ള ആളുകൾക്ക് അത് സഹിക്കാൻ കഴിയണമെന്നില്ല. അപ്പോ എന്റെ baburaj ചേട്ടായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതിരിക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ലെന്നുണ്ടെങ്കിൽ മിണ്ടാതെ കമ്മ എന്നൊരക്ഷരം മിണ്ടാതെ അവിടെ മാറിയിരിക്കുക. അത് തൊടുക, ഉപയോഗിക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിലൊന്നും മിണ്ടാണ്ടിരിക്കുക നല്ലത്. കാരണം നിങ്ങളെ പോലെയുള്ള ആളുകളെയൊക്കെ തല്ലേണ്ടി വന്നു കഴിഞ്ഞാല് ആ പാവപ്പെട്ട ചെറിയ പിള്ളേരൊക്കെ എന്താ പറയാ? അതാണ് നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ നാണം കെട്ടു, നിങ്ങളുടെ നാട്ടിലും നാണം കെട്ടു.
സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ ഭയങ്കര മോശപ്പെട്ട രീതിയിലായിപ്പോയി. ഇതാ മാപ്പും പറഞ്ഞ് രംഗത്തും വന്നിട്ടുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നില്ല ജനങ്ങൾ നിങ്ങളെ തല്ലാതിരിക്കുമെന്ന്. കാരണം എല്ലാവർക്കും കിട്ടി. ഇത് പറഞ്ഞ ആളുകളുടെ കൈയും കാലടിച്ച് മുറിച്ച കഥ കേട്ടു. ചില ആളുകൾ അടിച്ച് പരത്തി ഇല്ലാണ്ടാക്കി മാപ്പ് പറയിച്ചു. പല രീതിയിൽ അടികൾ കിട്ടിക്കൊണ്ടിരിക്കുക. ഈ അടികൾ കിട്ടുന്ന ഈ ഒരു സമയത്തൊക്കെ ജനങ്ങൾ കൈയടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കണം. ഓക്കെ, ഒരു ദുരന്തം നടന്ന നാടാണ്. ആ ദുരന്തത്തിന്റെ കൂടെ ആ ഒരു സങ്കടത്തിൽ പങ്കുചേർന്ന് ആ ഒരു നാട് ഉയർത്തി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ട സമയത്താണ് വൃത്തികേട് പറഞ്ഞത്. ഇതുപോലെ വേറൊരാളുണ്ട്, മോഹനൻ പിള്ളൈ ഭാസ്കരക്കുറുപ്പ് എന്ന് പറയുന്നത്. അയാൾ പറഞ്ഞ സാധനമാണ്, എനിക്ക് കുറച്ച് വേണം, അത് കുപ്പിയിൽ തന്നാൽ പോരാ, നേരിട്ട് വലിച്ച് കുടിക്കാൻ പറ്റുമോ? ഇവനെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചങ്ങാതി മാപ്പ് പറഞ്ഞത് നമുക്ക് അയാൾ പറഞ്ഞത് ഇത്രക്ക് വലിയ ഇതൊന്നല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാനെങ്കിലും വെക്കാന്നൊക്കെ, ഒഴിവാക്കാൻ പറ്റില്ല എന്നാലും. പക്ഷെ ഇത് കുറച്ച് കൂടിപ്പോയി. മോഹനൻ പിള്ളൈ ഭാസ്കരക്കുറുപ്പ് എന്ന് പറയുന്ന ഒരാളുടെ ഒരിതാണ്. ഏതൊരു ഗ്രൂപ്പിൽ അയാൾക്ക് കമന്റുകൾ ഇട്ടിട്ട് ഇത്ര പോയിന്റ് കിടക്കുന്നുണ്ട് എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു പയ്യൻ, അവനും അറിയാതെ പറ്റിയെന്ന് പറഞ്ഞു. പക്ഷെ ഈ ഭാസ്കര പിള്ള എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ മോഹനൻ പിള്ള എന്ന് പറയുന്ന ആളെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല കേട്ടോ. ചില ആളുകളുടെ കൈയും കാലൊക്കെ ഒടിഞ്ഞു കിടക്കുന്നത് അവിടെ ഇവിടെ ആയിട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ എന്താണ് Vijay mayilpeeli എന്ന് പറയുന്ന ഒരാള്, Vijay mayilpeeli മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവളാണ് പറയേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കടാ നീയൊക്കെ. നീ എന്താ ഞാൻ പറയാ, കാരണം നിനക്കൊരു അമ്മയുണ്ട്, എനിക്ക് തെറി വിളിക്കാൻ പറ്റുന്നില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ അമ്മമാരെ സ്നേഹിക്കുന്ന, അതുകൊണ്ട് നമുക്ക് കമന്റ് ഇടാനോ കമന്റിന് മറുപടി കൊടുക്കാനോ ഇത്തരം വീഡിയോയിലൂടെ നിന്നെ തെറി വിളിക്കാനേ കഴിയുന്നില്ല. കാരണം ഒന്നും അറിയാത്ത നിന്റെ അച്ഛനെയും മറ്റുള്ള ആളുകളെയൊക്കെ നമ്മൾ തെറി വിളിക്കുക എങ്ങനെ? നീ വെറുതെ വീട്ടുകാരെ തെറി വിളിക്കുക. വിജയ് മയിൽപീലിയുടെ അവസ്ഥ എനിക്ക് എന്താ അറിയില്ല, കാരണം ഇയാൾ കുറച്ച് കൂടിയ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ ഇയാളോട് ഈ ഒരു കമന്റ് ഇട്ടത് ചോദ്യം ചെയ്ത ഒരാളോട് പറഞ്ഞ സാധന, നായക്ക് പിറന്ന മോളെ, നിന്നെ നിന്റെ തള്ള തൂറിയതാണോ? നിന്റെ തള്ള പിറകിലടിപ്പിച്ച് ഉണ്ടായതാണോ നീ? ഓക്കെ, മഞ്ജു ഗോപിനാഥൻ എന്ന് പറയുന്ന ആളിന് മറുപടി കൊടുത്തിട്ടുണ്ട്. പോയി നിന്റെ തള്ളയോട് ചോദിക്കട തന്തയില്ലാത്തവനെ, നീ എങ്ങനെ ഉണ്ടായത് എന്ന്. ഓക്കെ, അപ്പൊ ഈ Vijay mayilpeeli എന്ന് പറയുന്ന ഈ ആള് സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശം ആളാണെന്ന് ഏകദേശം തീരുമാനം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. വളരെ മോശപ്പെട്ട രീതിയിൽ സമീപിക്കുന്ന ആളുകളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന ആളുകളാണ്. കുറെ എണ്ണത്തിന്റെ കയ്യൊക്കെ അടിച്ച് മുറിച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ Vijay mayilpeeli ആരാണ് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ. നമുക്ക് ഇൻസ്റ്റഗ്രാം അല്ലെ ഫേസ്ബുക്കിൽ വളരെ ഓ my God, Vijay mayilpeeli എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ട് ഇല്ല, കാണാനില്ല. അതായത് അത് ആളുകൾ, ആണുങ്ങൾ കയറി അടിച്ച് ബ്ലോക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വയം ഡിലീറ്റ് ചെയ്തിട്ട് മുങ്ങിയതാവാനാണ് സാധ്യത. അപ്പൊ അതാണ് അവസ്ഥ. Vijay mayilpeeli എന്ന് പറയുന്ന ആളുടെ ഫേസ്ബുക്ക് ID ഒക്കെ കത്തിപ്പോയിട്ടുണ്ട്, കണ്ടെത്താൻ കഴിയുന്നില്ല, ഡിലീറ്റ് ചെയ്ത് മുങ്ങിയതാവാം. എന്തായാലും ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവരൊക്കെ തേടി പിടിച്ച് അവരെയൊക്കെ തല്ലാൻ കുറെ ആളുകളുണ്ട്. അതായത് കുറച്ച് മനുഷ്യ സ്നേഹികളാണ്, വേറെ ഒന്നുമല്ല. നല്ല കാര്യം, നല്ല കാര്യം. ഞാനിതിനെ പ്രൊമോട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എന്റെ നെഞ്ചത്തോട്ട് എടുക്കല്ലേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നാലെണ്ണം കിട്ടേണ്ട ആളുകളാണെന്ന് എല്ലാവർക്കും അറിയാം. കിട്ടട്ടെ, നല്ല കിട്ടട്ടെ. അത് കിട്ടി വാങ്ങി മനസ്സിനൊരു സമാധാനവുമായിട്ട് മിണ്ടാണ്ടൊരു മൂലയിൽ ഇരിക്കട്ടെ. ഇപ്പോ വിജയ് മയിൽപീലിയൊക്കെ എന്താണ് ഓരോ പേരും വെച്ചിരിക്കുക. baburaj പേരൊക്കെ നോക്കിയേ, വിജയ്, അഭിനേതാ വിജയ്, അതിന്റെ അപ്പുറത്ത് മയിൽപീലി, പവിത്രമായ മയിൽപീലിയാണ് ആള് കൂടെ ചേർത്തിട്ടുള്ളത്. മനസ്സിൻ്റെ ഉള്ളില് ഫുള്ള് ജീർണിച്ച തീട്ട സെപ്റ്റി ടാങ്കിന്റെ സ്വഭാവവും മനസ്സും. അതുപോലെ baburaj പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഗീതജ്ഞൻ, അതുപോലെ baburaj സിനിമാ നടൻ, അങ്ങനെ നല്ല ഒരു പേരും എടുത്ത് വൃത്തികേട്. അതേപോലെ തന്നെ കുറെ നാറികളുണ്ട്. ഓക്കെ, അപ്പോ മാപ്പും കോപ്പുമായിട്ടൊന്നും ഇങ്ങോട്ട് വരേണ്ടതായിട്ടില്ല. ചെയ്ത തെറ്റ്, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും രണ്ടും തിരിച്ചെടുക്കാൻ കഴിയില്ല. നിങ്ങൾ വാവിട്ട ആ വാക്കുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. ചില ആളുകൾ ചിലപ്പോ ആ കൈ അങ്ങ് വിടും, എങ്ങോട്ടെങ്കിലുമൊക്കെ കിട്ടും. അപ്പൊ അത് മിണ്ടാണ്ടൊരു മൂലയിൽ ഇരിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇത്ര 6 ദിവസത്തോളമായി ഇവർ ഈ ഒരു കമന്റ് ഇട്ടിട്ട് ഇപ്പൊ ഓരോരുത്തരായിട്ട് മാപ്പും കാര്യങ്ങളും കോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഇങ്ങനെ കമന്റ് ഇട്ട ആളുകളൊക്കെ അടി കിട്ടി അടി വാങ്ങി എന്ന് എല്ലാവരും അറിഞ്ഞു തുടങ്ങി. സ്വാഭാവികമായിട്ടും പേടിച്ച് മിണ്ടാണ്ട് ഒരു മൂലയിൽ ഇരിക്കുക എന്ന് വിചാരിച്ചാലും പ്രശ്നമാണ്, വീട്ടിൽ നിന്ന് പുറത്താക്കും. ഓക്കെ, അപ്പോ ഇമാതിരി ഊള പരിപാടികൾ ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. നമ്മളെല്ലാവരും കൈകോർത്ത് നിന്ന് ഈ ഒരു എന്താ പറയാ, ഈ ഒരു ദുരന്തത്തിൽ നിന്നും നമുക്ക് Wayanad ഇനെ കരകയറ്റണം. Wayanad എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ഒരു ഭാഗം തന്നെയല്ലേ, മലയാളികളല്ലേ. നമുക്ക് എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരണ്ടേ? ഒരുപാട് ആളുകൾ കാണാതായി, ഒരുപാട് ആളുകളുടെ ബോഡി ഇപ്പോൾ ഐഡന്റിഫിക്കേഷൻ പോലും ചെയ്യാൻ കഴിയാതെ മറവ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. ഒരുപാട് ആളുകൾ ഇനി എങ്ങനെ ജീവിക്കണമെന്നറിയാതെ തൻ്റെ സ്വത്തും സമ്പത്തും കുടുംബക്കാരും രക്തങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട് ജീവിക്കുക. അപ്പൊ അവിടെ നമ്മൾ കൈത്താങ്ങായി നിൽക്കുമ്പോൾ അവരൊരിക്കലും നിങ്ങൾ ഇമാതിരി ഊളപ്പരിപാടി ചെയ്യരുത് എന്നുള്ളതാണ്. ഫേക്ക് അക്കൗണ്ടുകളിലൂടെയും ഒറിജിനൽ അക്കൗണ്ടുകളിലൂടെയൊക്കെ വന്ന് നമ്മുടെ അമ്മ പെങ്ങന്മാരെ എങ്ങനെ കുറ്റം പറയാനും കളിയാക്കാനും എങ്ങനെ തോന്നുന്നു എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണ്. സ്വയം ഒന്ന് ചിന്തിക്കുക, സ്വയം ഒന്ന് എന്താ പറയുക, കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ബാബുരാജിനെ പോലെയുള്ള ആളുകളൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇപ്പോൾ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. മലയാളികളുടെ സങ്കടം അത് ആളി കത്തിക്കാൻ നിങ്ങളെ പോലെയുള്ള ആളുകളുടെ കമന്റുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. Rinoy എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് 2 ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അയാളുടെ അവസ്ഥ ഇത് തന്നെയാണ്, ഒന്നും കൂടിയും കൂടിയനം എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്ര ഞാൻ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതായത് ഇങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഊർജം കിട്ടണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. അതുകൂടാതെ കൂടുതൽ വാർത്തകൾ നമ്മൾ കിട്ടുമ്പോൾ നിങ്ങൾ മുന്നിലേക്ക് മുന്നിൽ ഫസ്റ്റ് തന്നെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.